ഇതെന്താന്ന് ആർക്കെങ്കിലും പറയാവോ? ഇത് ഈ സീക്വൻസ് ഒക്കെ ഞാൻ ഒട്ടിച്ചതാ. സീക്വൻസ് ഇല്ലാതെ ഇതിനകത്ത് ഓരോ കുഴിയാ. ഈ ഓരോ സീക്വൻസ് ഒട്ടിച്ചിരിക്കുന്നതും ഓരോ കുഴിയാ. അങ്ങനെ 500 കുഴിയുണ്ട് ഇത്. ആർക്കെങ്കിലും മനസ്സിലായത് എന്തോന്ന് അറിഞ്ഞുകൂടായോ? ഇത് പഴയ കാലത്തെ പഴയ ആളുകൾ ഇപ്പൊ ചക്രമൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് കൊച്ചു കാശെന്ന് പറയും. ഇച്ചിരി ചേവുള്ളൂ, നമ്മുടെ ഒരു പൊട്ടിന്റെ അത്രയേ ഉള്ളു. അവിടെ ഈ ഓരോ കുഴി ഇതാണ്. അടുത്ത് കണ്ടോ, ഇത് ഷോക്കേസിൽ വെക്കാൻ വേണ്ടി ഞാനിതൊക്കെ ഇങ്ങനെ ഈ പേളുമൊക്കെ കൊണ്ട് ഒട്ടിച്ചെന്നേ ഉള്ളു. വീടുകളിലൊക്കെ ഇങ്ങനെ എന്ത് മുളക്, മല്ലി, വെളുത്തുള്ളി, ജീരകം അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഇതിനകത്തൊക്കെ ഇട്ട് വെക്കും. ഇത് തുടം, ഒരു തുടം രണ്ട് തുടം അങ്ങനെയുള്ള അളവല്ലായിരുന്നോ നേരത്തെ. ഇത് അരത്തുടമായിരിക്കും തോന്നുന്നു. നെയ്യൊക്കെ അളന്നെടുക്കുന്നത്, എണ്ണ. പിന്നെ ഇതൊരു ചെറിയ മത്ത, വലിയ മത്തുണ്ടായിരുന്നു, അത് ഒടിഞ്ഞു പോയി. കുടുംബ വീടാ, അതിന് പഴയ അറയൊക്കെയായത്. മൊബൈലിന്റെ വെട്ടം. അത് പണ്ട് എല്ലാ വീടുകളിലും, ഒത്തിരി പഴയ വീടെന്നല്ല, എല്ലാ വീടുകളിലും ഒക്കെ ഇങ്ങനെ കാണും. പണ്ട് പാളയില കിഴുത്ത കിഴിച്ചിടുമായിരുന്നു. ഇവിടുത്തെ ഇത് ഞാൻ വന്നപ്പോഴും ഞാനിത് കണ്ടതിശയിച്ച്. നല്ല തടിയല്ല കേട്ടോ, ഇത്രയും പഴക്കമായിട്ടുമേ ഒരു കേടുമില്ല ഈ തടിക്ക്. തവിയും സ്പൂണും ഒക്കെ ഇടുന്നത് കണ്ടോ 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 കണ്ടോ, ഇതുപോലെ കുഴി കിട്ടിയതല്ലയോ. തവിയും സ്പൂണും ഒക്കെ തൂക്കി ഇടുന്നതായിരുന്നു. ചോറ് വെച്ചിട്ടേ ഇങ്ങനെ ഇങ്ങനെ അടപലകയെന്ന് പറയും. അമ്മമാർക്കൊക്കെ അറിയാം കേട്ടോ, അടപലകയെന്ന് പറയും ഇത്. കണ്ടോ, വെട്ടി വെട്ടി ഇത് ഈ കോലമായി.
വെട്ടി വെട്ടി മരം തീർന്നു.
ഇത് പിന്നെ അതിന്റെയൊക്കെ ചെറുതിന്റെയൊക്കെ ആയിരിക്കും.
ഇത് കാണുമ്പോണ്ടല്ലോ, നമ്മുടെ അപ്പുറത്ത് കണ്ടില്ലേ മെയിൻ അറ, ആ അറയുടെ താഴെ നിലവറയുണ്ട്. ആ നിലവറ ഇതിന് മുമ്പ് അവിടെ ഓരോന്ന് കയറാതിരിക്കാൻ ഇങ്ങനെ അടച്ചു വെച്ചിരിക്കുക. ഇതിലേ കൂടി ഇങ്ങനെ കയറാൻ. ഇതിനകത്ത് ഈ കാച്ചിൽ ഇതൊക്കെ കിളച്ചു കൊണ്ട് വെക്കുമായിരുന്നു പണ്ട്.
ഇത് രണ്ട് അറയാണ്. രണ്ടിനകത്ത് നമ്മൾ കൊയ്ത്ത് കഴിഞ്ഞ് നെല്ല് കൊണ്ടുവന്നിടുന്നത്. ലാഡർ വെച്ച് ഇതിനകത്ത് കയറും. രണ്ട് സൈഡിൽ നെല്ല് ചാക്കിനകത്ത് കെട്ടി നമ്മൾ മുകളിൽ വെക്കത്തില്ലേ, അതേപോലെ പുഞ്ചേന്ന് അവർ ചുമന്ന് കൊണ്ടുവന്ന് ഇത് ഇതിനകത്തോട്ട് തന്നെ ഇടും. ഇതിനകത്ത് 500, 550 പറ നെല്ല് രണ്ടുറയ്ക്കകത്തും കൂടെ നമുക്കിടാൻ പറ്റും.
അപ്പുറത്തൊരെണ്ണം ഉണ്ടായിരുന്ന ഒരാൾ ആൾ കൊടുത്തിട്ടുണ്ട്.
വേറെ ഒരെണ്ണമുള്ളത് അത് അഴിച്ച് മാറ്റി കൊടുത്ത് നമ്മൾ. ഇതിൻ്റെ അടിയിൽ തന്നെ മുറിയുണ്ട്. ഇത് മുകളിലല്ലേ, മുകളിലോട്ടല്ലേ, അന്നേരം ഈ ജനൽ കാണുന്നതിൻ്റെ അവിടെ മുറിയുണ്ട്. അതിൻ്റെ ഡോറ് അപ്പുറത്തായിട്ട് വരുന്നത്. അങ്ങനെ വർഷങ്ങളായിട്ട് ഇങ്ങനെ നെല്ലിട്ടുകൊണ്ടിരുന്നതാണ്. ഇപ്പം നെല്ല് കൊയ്ത്ത് നമ്മൾ കൃഷി ചെയ്യാത്തതുകൊണ്ട് അതിനകത്ത് നമ്മൾ കുറച്ച് നെല്ല് വെച്ചിട്ടുണ്ട്. ആ പ്രസ് ചെയ്ത് ഇങ്ങോട്ടിങ്ങ് മാറ്റും. എന്നിട്ട് അടിയിലത്തെ പാളി പിന്നെ തുറക്കാൻ പറ്റത്തുള്ളൂ. അതിന് ഒരു സാഷയുണ്ട്. പണ്ടത്തെ വീടിനൊക്കെ ഇങ്ങനെ നമ്മൾ തടി കൊണ്ട് കയറ്റിയിടുന്ന സാഷയില്ലേ, അത് ഈ അടിയിലത്തെ പാളിക്ക് വെച്ചിട്ടുണ്ട്. മേളിലത്തേത് നമ്മൾ താക്കോലിട്ട് തുറന്നെടുക്കും. ഇതിനങ്ങനെയില്ല, ഒറ്റ കതകാണ്, ഒരു താക്കോലിട്ട് നമ്മൾ തുറന്നാൽ മതി. അങ്ങനെ
പേരിൽ ഷിപ്പിൽ സിംഗപ്പൂരിൽ നിന്ന് കൊണ്ടുവന്നതാണ് എൻ്റെ മാമൻ, അതായത് ആൻറ്റിയുടെ അച്ഛൻ. 84 വരെ ഇത് ഓടിക്കുമായിരുന്നു. പിന്നെ ആരും ഓടിച്ചിട്ടില്ല. പകുതി.
പഴയ കാലത്തെ കോളാമ്പി. പ്രായമുള്ളവരൊക്കെ എപ്പോഴും മുറുക്കത്തില്ലായിരുന്നോ, അവർക്ക് മുറുക്കി തുപ്പുന്നതിനായിട്ട് ഉള്ളത് വലുത്. ഇത് ചങ്ങഴി, ഇത് നാഴി. കണ്ടിട്ടുണ്ടോ? വീട്ടിലുണ്ടോ? ആ, അപ്പോൾ എല്ലാ വീടുകളിലും ഇത് ഉണ്ട്. അങ്ങനെ പിന്നെ ഞാൻ വേറെ ഒരു സാധനം കാണിക്കാം. നിങ്ങൾക്ക് ഫ്ലവർ വൈസ് വയ്ക്കത്തില്ലേ, പണ്ട് കാലത്ത് ഫ്ലവർ വൈസാണിത്. ഇതിൻ്റെ സ്റ്റാൻഡാണ്, കണ്ടോ? അതാണ്.
കൂടാരപ്പെട്ടി. ഇത് നമ്മൾ നമ്മുടെ കുത്തിയോട്ടത്തിനൊക്കെ കൊണ്ടുപോകത്തില്ലേ പണം, പൈസ, അതിനങ്ങനെ കൂടാരപ്പെട്ടി. പണ്ട് കാലത്ത് ഇതിനകത്ത് ഈ നമ്മുടെ വസ്തുക്കളുടെ പ്രമാണങ്ങളൊക്കെ ഇല്ലേ, അങ്ങനെയുള്ളത്, നമ്മൾക്ക് വിലപിടിപ്പുള്ള സാധനങ്ങളെല്ലാം സൂക്ഷിക്കുന്നത്. അങ്ങനെ കണ്ട. എല്ലാം തടിയായിട്ട് തന്നെ ഇരിക്കുന്നു കയറ്റുന്നത്. നമ്മൾ മാങ്ങ ഉപ്പിലിടുന്നത്.